ഇന്ത്യയിലെ മുൻനിര സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനമായ zerodhaയുടെ സഹസ്ഥാപകനും CEOയുമാണ് nithinkammath. നിലവിൽ ക്രിപ്റ്റോ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. പൂർണ്ണമായി റെഗുലേറ്ററി നിയന്ത്രണങ്ങൾ ബാധകമല്ലാത്ത ഓപ്പറേറ്റ് ചെയ്യുന്ന ഇത്തരം എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട് എക്സ് പോസ്റ്റിലാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്ലാറ്റ്ഫോം തന്നെ നിക്ഷേപകനെതിരെ ട്രേഡ് ചെയ്യാനുള്ള സാധ്യതകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ പൂർണ്ണമായും നിയന്ത്രിക്കപ്പെട്ടിട്ടില്ല, എന്നാൽ മുഴുവനായി റെഗുലേഷൻ ഇല്ല എന്ന് പറയാനും സാധിക്കില്ല. ഈ അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കാം. യഥാർത്ഥ cryptocurrency വാങ്ങൽ അല്ലെങ്കിൽ വിൽപ്പന എന്നുള്ളതല്ല താൻ ഉദ്ദേശിക്കുന്നത് എന്നും nithinkammath പറയുകയാണ്. ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളും റിസ്ക്കും മൂന്ന് വിധത്തിലാണ് റെഗുലേറ്റ് ചെയ്യപ്പെടാത്ത എക്സ്ചേഞ്ചുകൾക്ക് നിക്ഷേപകരെ ചൂഷണം ചെയ്യാനും അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കവർന്നെടുക്കാനും സാധിക്കുന്നത് എന്ന് nithinkammath പറയുകയാണ്. ഇതിൽ ആദ്യത്തേത് എന്തെങ്കിലും വഞ്ചന സംഭവിച്ചാൽ സുരക്ഷിതത്വം ഇല്ല എന്നുള്ളതാണ്. ഓഹരി വിപണിയിൽ ബ്രോക്കർ നിക്ഷേപകനെ വഞ്ചിച്ചാൽ പണം തിരികെ എടുക്കാനോ സെബിക്ക് പരാതി നൽകാനോ സാധിക്കും. എന്നാൽ ഇത്തരമൊരു സുരക്ഷ ക്രിപ്റ്റോ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട് ഇല്ല. മറുവശത്ത് ആരാണ് ട്രേഡ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. ഇവിടെ പ്ലാറ്റ്ഫോമുകൾ തന്നെ നിങ്ങളുടെ എതിർവശത്ത് നിന്ന് തട്ടിപ്പ് നടത്താനുള്ള സാധ്യതകളുണ്ട് എന്ന് കാമത്ത് മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് നിങ്ങൾക്ക് നഷ്ടം വന്നാൽ പ്ലാറ്റ്ഫോമിന് ലാഭം ലഭിക്കുന്നു. ഡബ് ട്രേഡിംഗ്, CFDs എന്നിവയിലെല്ലാം പ്ലാറ്റ്ഫോം മറുവശത്ത് നിൽക്കുന്നതിന് തുല്യമാണിത്. ഇവിടെ ലാഭസാധ്യതകൾ തകിടം മറിക്കപ്പെടുകയാണ്. ഉപയോക്താക്കൾക്ക് പണം നഷ്ടപ്പെട്ടാൽ പ്ലാറ്റ്ഫോമിനാണ് നേട്ടം. ഓരോ കസ്റ്റമറുടെയും നേട്ടം യഥാർത്ഥത്തിൽ പ്ലാറ്റ്ഫോമിൻ്റെ നഷ്ടമായി മാറും എന്നുള്ളതാണ് കാരണമെന്ന് കാമത്ത് ചൂണ്ടിക്കാട്ടി. വളരെ അധികമായി അനുവദിക്കപ്പെടുന്ന ലിവറേജാണ് മൂന്നാമത്തെ റെഡ് ഫ്ലാഗ് എന്ന് കാമത്ത് പറയുന്നത്. ചില ക്രിപ്റ്റോ പ്ലാറ്റ്ഫോമുകൾ 100 മുതൽ 200 മടങ്ങ് വരെ അധികം ലിവറേജ് ഓഫർ ചെയ്യുന്നുണ്ട്. ക്രിപ്റ്റോ വിപണിയിലൂടെ ഉയർന്ന അസ്ഥിരത കണക്കിലെടുക്കുമ്പോൾ ഇത് അപകടകരമായ അനുപാതമായി മാറുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ചെറിയ ഒരു മൂവ്മെൻറ്റ് പോലും നിക്ഷേപകർക്ക് ഭീമമായ നഷ്ടം വരുത്തിവെക്കും എന്നുള്ളതാണ് കാമത്ത് മുന്നറിയിപ്പായി നൽകുന്നത്. എന്തു തന്നെയാണെങ്കിലും cryptocurrency ട്രേഡ് ചെയ്യുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉള്ളതും.